ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാമയും അഖിലും പാട്ട് റെക്കോർഡിങ്ങിനായിട്ട് സ്റ്റുഡിയോയിലേക്ക് വരുന്നു. രണ്ടുപേരെ മ്യൂസിക് ഡയറക്ടറും പ്രൊഡ്യൂസറും സ്വീകരിച്ചിരുത്തുന്നു. സ്റ്റുഡിയോയിലുള്ള ഐശ്വര്യയുടെ ആള് ഉടനെ തന്നെ ഐശ്വര്യ ഫോൺ വിളിച്ചിട്ട് പറയുന്നുണ്ട് ശ്യാമ റെക്കോർഡിങ്ങിന് വന്നിട്ടുണ്ടെന്ന്. ഷോക്ക് അടിപ്പിച്ച് കൊല്ലാനാണ് പ്ലാൻ, പക്ഷെ എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് താൻ ഒന്നുകൊണ്ട് പേടിക്കണ്ട, തനിക്കൊരു പ്രശ്നവും ഉണ്ടാകില്ല എന്നൊക്കെ പറയുന്നു. അഖിലും ശ്യാമയും ഇരിക്കുന്ന സമയത്ത് അഖിലിനൊരു കോൾ വരുന്നുണ്ട്. അഖിലപ്പോൾ എഴുന്നേറ്റ് പോകുന്നു. ആ സമയത്ത് ശ്യാമ ഒറ്റയ്ക്കിരിക്കുകയാണ്. ശ്യാമ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് കണ്ണൻ ചായയുമായിട്ട് അടുത്തേക്ക് വരുന്നു. കണ്ണൻ ശ്യാമയോട് പറയുന്നുണ്ട്, ഈ ചായ കുടിക്കുക, ഈ ചൂട് ചായ കുടിച്ചാൽ ഉറപ്പായിട്ടും ശ്യാമേച്ചി പാടുന്ന പാട്ട് സൂപ്പർ ഹിറ്റ് ആകുമെന്ന് പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പാടിയില്ലല്ലോ, പാടാൻ പോകുന്നതല്ലേ ഉള്ളൂ എന്ന്. കണ്ണൻ അപ്പോൾ വീണ്ടും പറയുന്നുണ്ട്, ഇത് കുടിച്ചാൽ ഉറപ്പായിട്ടും പാട്ട് ഹിറ്റാകുമെന്ന്. ശ്യാമ ചായ വാങ്ങി കുടിക്കുന്നുണ്ട്. കണ്ണൻ പറയുന്നുണ്ട് ശ്യാമയോട്, ശ്യാമേച്ചി എന്തായാലും ഒന്ന് സൂക്ഷിക്കണം, കുറച്ച് തടസ്സമുണ്ടാകാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നു. ശ്യാമ പെട്ടെന്ന് ഈ കണ്ണൻ തന്നെയാണെങ്കിൽ ഹോസ്പിറ്റലിൽ വെച്ച് അപ്പുവിന് വയ്യാതിരുന്നപ്പോൾ അപ്പുവിന് സുഖമായെന്നൊക്കെ പറഞ്ഞ കാര്യമൊക്കെ ഓർക്കുന്നു. പെട്ടെന്ന് ശ്യാമ അതെല്ലാം ഓർത്തിട്ട് ചോദിക്കുന്നുണ്ട്, അന്ന് ഹോസ്പിറ്റലിൽ വെച്ചും കണ്ടായിരുന്നല്ലോ, നിന്റെ പേരെന്താണെന്ന് ചോദിക്കുന്നു. കണ്ണനപ്പോൾ എന്റെ പേര് കണ്ണനാണെന്ന് പറയുന്നു. ശ്യാമയ്ക്ക് കണ്ണൻ എന്ന് പേര് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. എവിടെയാണ് വീടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് കണ്ണൻ അവിടെ നിന്ന് പോവുകയാണ്. ശ്യാമ നിൽക്കാനെന്ന് പറയുന്നുണ്ട്, പക്ഷെ കണ്ണൻ കേൾക്കുന്നില്ല. പെട്ടെന്ന് അഖിൽ അവിടേക്ക് വരുന്നുണ്ട്. അഖിൽ ശ്യാമയോട് ചോദിക്കുന്നുണ്ട്, താൻ എന്തെടുക്കുക, സ്വപ്നം കാണുകയാണോ എന്ന്. ശ്യാമ എന്താണ് കാര്യമെന്ന് പറയാൻ തുടങ്ങുമ്പോഴേക്കും അവിടേക്ക് പാട്ട് പാടാനായിട്ട് വിളിക്കുന്നുണ്ട്. ശ്യാമ കൃഷ്ണ വിഗ്രഹത്തിന്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. കൃഷ്ണനോട് ചോദിക്കുന്നുണ്ട്, ഇപ്പൊ എന്നെ കാണാൻ വന്നത് നീയാണോ? നീ എന്നെ ശരിക്കും വട്ടം ചുറ്റിക്കുകയാണോ കണ്ണാന്നൊക്കെ ചോദിക്കുന്നുണ്ട് ശ്യാമ. എന്തായാലും എനിക്കൊരു കാര്യം ഉറപ്പാണ്, ഊണിലും ഉറക്കത്തിലും എവിടെ പോയാലും എൻ്റെ കൂടെ എൻ്റെ കണ്ണനുണ്ടെന്നൊക്കെ പറയുന്നു. നീ എപ്പോഴും എൻ്റെ കൂടെയുണ്ട് കണ്ണ, പിന്നെ ഞാൻ എന്തിനാണ് പേടിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമ അവിടെ നിന്നും റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലേക്ക് പോകുന്നു. ശ്യാമ പാട്ട് പാടാനായിട്ട് സ്റ്റുഡിയോയിലേക്ക് ചെല്ലുന്നു. മൈക്കിന്റെ തൊട്ടടുത്ത് നിൽക്കുകയാണ്. ഐശ്വര്യയുടെ ആളിപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ശ്യാമ ആ മൈക്കിൽ തൊടുമ്പോൾ തന്നെ ഷോക്ക് അടിച്ചു മരിക്കാൻ പോവുകയാണെന്നൊക്കെ. ശ്യാമ പാട്ട് പാടാൻ തുടങ്ങുന്നതിന് മുമ്പ് പെട്ടെന്ന് കൃഷ്ണന്റെ അനുഗ്രഹത്താൽ കറണ്ട് പോവുകയാണ്. പെട്ടെന്ന് എന്തു പറ്റിയെന്ന് എല്ലാവരും വിചാരിക്കുകയാണ്. പുറത്തെല്ലാം കറണ്ട് ഉണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. പ്രൊഡ്യൂസർ പറയുന്നുണ്ട്, എന്തോ ഒരു രാശിക്കുറവാണ് ഈ സ്റ്റുഡിയോ, അതുകൊണ്ട് ഇവിടെ വെച്ച് വേണ്ട, നമുക്ക് വേറെ സ്റ്റുഡിയോയിൽ പാടാമെന്നൊക്കെ പറയുന്നു. ശ്യാമയെ കൊല്ലാൻ വേണ്ടി ഐശ്വര്യ ഏർപ്പാടാക്കിയ ആൾ വിചാരിക്കുകയാണ്, തന്റെ പ്ലാൻ എല്ലാം ഫ്ലോപ്പായല്ലോ, ഭയങ്കര ആയുസാണല്ലോ ശ്യാമയ്ക്കെന്നൊക്കെ കരുതുന്നു.
വേറെ സ്റ്റുഡിയോയിൽ പോയി ശ്യാമയുടെ പാട്ട് റെക്കോർഡിംഗ് നടക്കുന്നു. ശ്യാമ മനോഹരമായിട്ട് പാടുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്നു. ഐശ്വര്യയുടെ ആള് വിളിച്ചിട്ട് ഐശ്വര്യയോട് കാര്യം പറയുന്നുണ്ട്. ഞാൻ എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്തതുപോലെയാണ് നടന്നത്. പക്ഷെ ശ്യാമയ്ക്ക് ആയുസിന് ബലമുള്ളത് കൊണ്ട് അവൾ രക്ഷപ്പെട്ടു പോയെന്ന് പറയുന്നു. ഐശ്വര്യയ്ക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ഇത് പറയാനാണോ നിങ്ങൾ വിളിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ട് ഫോൺ വെക്കുന്നു. ഐശ്വര്യയോട് സംസാരിച്ചതിന് ശേഷം അയാൾ റെക്കോർഡിംഗ് റൂമിലേക്ക് ചെല്ലുന്നു. അതിനുശേഷം ആ മൈക്കിലേക്ക് പിടിച്ച് നോക്കുകയാണ്. പെട്ടെന്ന് അയാൾക്ക് ഷോക്ക് അടിക്കുന്നു. അഖിലും ശ്യാമയും ആ സൗണ്ട് കേട്ടോണ്ട് അവിടേക്ക് വരുന്നുണ്ട്. അഖിൽ അയാളെ അവിടെ കിട്ടിയ സാധനം വെച്ച് അടിച്ചു താഴെ ഇടുന്നുണ്ട്. അവിടെയുള്ള ആൾക്കാർ പറയുന്നുണ്ട് ഇയാളെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനെന്ന്. പ്രൊഡ്യൂസർ അപ്പോൾ ശ്യാമയോടും അഖിലിനോടും പറയുന്നുണ്ട്, ശരിക്കും ശ്യാമയ്ക്ക് ഷോക്ക് അടിക്കേണ്ടിയിരുന്നതാണ്, ദൈവഭാഗ്യം കൊണ്ടാണ് ശ്യാമ രക്ഷപ്പെട്ടതെന്നൊക്കെ പറയുന്നു. ശ്യാമ ഉടനെ തന്നെ അഖിലിനോട് പറയുന്നുണ്ട്, അഖിൽ സാർ എൻ്റെ കൂടെ ഒന്ന് വന്നേന്ന്. അഖിൽ ശ്യാമയുടെ കൂടെ ചെല്ലുന്നു. ശ്യാമ അഖിലിനെ കൂട്ടിയിട്ട് പോകുന്നത് കൃഷ്ണ വിഗ്രഹത്തിന്റെ അടുത്തേക്കാണ്. കൃഷ്ണനോട് ശ്യാമ പ്രാർത്ഥിക്കുകയാണ്. ശ്യാമ അഖിലിനോട് പറയുന്നുണ്ട്, എൻ്റെ കണ്ണനാണ് എൻ്റെ ജീവൻ രക്ഷിച്ചത്. കണ്ണനോട് നന്ദി പറയുന്നുണ്ട്, എൻ്റെ കണ്ണൻ എൻ്റെ ജീവൻ രക്ഷിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. ശ്യാമയുടെയും അഖിലിന്റെയും തൊട്ട് പിന്നിലായിട്ട് കണ്ണൻ വരുന്നു. കണ്ണൻ ഒരുപാട് മയിൽപീലിയുമായിട്ടാണ് വരുന്നത്. ഒരു മയിൽപീലിയാണെങ്കിൽ ശ്യാമ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന വിഗ്രഹത്തിന്റെ അടുത്തേക്ക് എറിയുന്നുണ്ട്. ശ്യാമ പ്രാർത്ഥിച്ചിട്ട് കണ്ണ് തുറക്കുമ്പോൾ ആ മയിൽപീലി കാണുന്നു. ആ മയിൽപീലി ശ്യാമ എടുത്തിട്ട് അഖിലിനോട് പറയുന്നുണ്ട്, എൻ്റെ കണ്ണൻ എന്നെ രക്ഷിക്കാൻ വേണ്ടി വന്നിരുന്നു, ഞാൻ പറഞ്ഞില്ലേ എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. ആനന്ദ നിലയത്തിൽ എല്ലാവരും വന്നിരിക്കുന്നുണ്ട്. അവിടേക്ക് വക്കീലും വരുന്നു. വസുന്ധരാമ്മ വക്കീലിനോട് പറയുന്നുണ്ട് ഡോക്യുമെന്റിനെ കുറിച്ചൊന്ന് എല്ലാവരോടും പറയാനെന്ന്. വക്കീലപ്പോൾ പറയുന്നുണ്ട്, നേരത്തെ തീരുമാനിച്ചതുപോലെ സ്വത്തിന്റെ 50% എല്ലാ മക്കൾക്കും തുല്യമായിട്ട് വീതിച്ചിരിക്കുന്നുവെന്ന് പറയുന്നു. ബാക്കി 50% സ്വത്ത് ശ്യാമയ്ക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ പേരിലാണെന്ന് പറയുന്നു. വക്കീൽ പറയുന്നത് കേട്ടിട്ട് ഐശ്വര്യയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.